ശരീരത്തിൻ്റെ body shape വടിവ് നിലനിർത്തുക, സാഗായി പോകുന്ന ശരീരം അല്ലെങ്കിൽ ഫാറ്റിൻ്റെ അളവ് കൂടിപ്പോയ ശരീരം ഒക്കെ എല്ലാവർക്കുമുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ ഇത് നമ്മുടെ കൃത്യമായ നോട്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ആയി മാറിയത്. പ്രസവത്തോടനുബന്ധിച്ചും കല്യാണം കഴിഞ്ഞതിന് ശേഷമുണ്ടായ തിരക്കുകളുടെ ഭാഗമായിട്ടും ജോലി തിരക്കുകളുടെ ഭാഗമായിട്ടും കുഞ്ഞുങ്ങളെ നോക്കുന്നതിനിടയിലും സ്വന്തം ശരീരം സ്ത്രീകളിൽ body shape നിലനിർത്തുക എന്ന് പറയുന്നത്, ശരീരം ഫിറ്റായി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. എന്നാൽ വീട്ടമ്മമാർക്കും ജോലി ചെയ്യുന്നവർക്കും ഇത്തരം നമ്മുടെ മെയിൻ്റനൻസ്, ശരീരത്തിൻ്റെ body shape നിലനിർത്താൻ ഉള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ വരുന്ന അവസരങ്ങളാണ്. ജോലി മാത്രമല്ല, പ്രസവത്തോടനുബന്ധിച്ചും കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ body shape പിന്നെ നിലനിർത്താൻ കഴിയാത്തവരാണ് കൂടുതലായിട്ടുമുള്ളത്. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നവർ എന്തൊക്കെ സപ്ലിമെൻറ്റ് എടുക്കണം, ന്യൂട്രിയൻസ് എടുക്കണം തിരിച്ച് ബോഡി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഉള്ളത് എന്നാണ്. ഞാൻ doctor Amina, medical officer, Prana Nature Cure Centre. ശരീരത്തിൻ്റെ body shape വടിവ് നിലനിർത്തുക, സാഗായി പോകുന്ന ശരീരം അല്ലെങ്കിൽ ഫാറ്റിൻ്റെ അളവ് കൂടിപ്പോയ ശരീരം ഒക്കെ എല്ലാവർക്കുമുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ ഇത് നമ്മുടെ കൃത്യമായ നോട്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ആയി മാറിയത്. പ്രസവത്തോടനുബന്ധിച്ചും കല്യാണം കഴിഞ്ഞതിന് ശേഷമുണ്ടായ തിരക്കുകളുടെ ഭാഗമായിട്ടും ജോലി തിരക്കുകളുടെ ഭാഗമായിട്ടും കുഞ്ഞുങ്ങളെ നോക്കുന്നതിനിടയിലും സ്വന്തം ശരീരം ശ്രദ്ധിക്കാതെ പോകുന്ന ആ ഒരു സാഹചര്യത്തിലാണ് എപ്പോഴും നമുക്ക് ശരീരത്തിൻ്റെ വടിവും അതുപോലെ ഫിറ്റ്നസ്സും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. എന്നാൽ തിരിച്ച് അങ്ങനെ വടിവ് വേണം അല്ലെങ്കിൽ നമുക്ക് ഫിറ്റ് ആവണം ബോഡി എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഇത് നേടിയെടുക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. കൃത്യമായിട്ടുള്ള എക്സസൈസും അതുപോലെ ജീവിതശൈലിയും അതിൻ്റെ കൂട്ടത്തിൽ നല്ല സപ്ലിമെൻസും ന്യൂട്രിയൻസും കൂടി എത്തിയെങ്കിൽ മാത്രമേ ഇത്തരം വടിവ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. ന്യൂട്രിയൻസിൻ്റെ കാര്യം പറയുമ്പോൾ മാക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റുമാണ് നമ്മളെല്ലാവരും കൂടുതലായിട്ടും എടുക്കുന്നത്. അതിൽ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മളെല്ലാവരും കൂടുതലായും യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ആണോ അല്ല കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണോ യൂസ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കാത്തവരുമുണ്ട്, അത് ശ്രദ്ധിച്ചുപയോഗിക്കുന്നവരുമുണ്ട്. എല്ലാവരും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എടുക്കരുത് എന്നല്ല, അതിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ കൂടെ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് പ്രോട്ടീനെ കുറിച്ചാണ്. അധികം ഡിസ്കസ് ചെയ്യപ്പെടാത്ത എന്നാൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ബോഡി ഷേപ്പിൻ്റെയും ഫിറ്റ്നസിൻ്റെയും കാര്യം പറയുമ്പോൾ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. നമുക്ക് മസിൽ മാസാണ് ഇത്തരം അവസരങ്ങളിൽ വേണ്ടത്. മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവുന്നവരുണ്ട്, സാഗ് ആവുന്നവരുണ്ട്. അപ്പോൾ പ്രോട്ടീന് വളരെ അധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. മസിൽ ബിൽഡ് ചെയ്യാനും ഹീലാവാനും ഒക്കെ പ്രോട്ടീൻ ആവശ്യമാണ്. അപ്പോൾ പ്രോട്ടീൻ നന്നായി കഴിക്കുക. അതുപോലെ തന്നെ ശരീരത്തിൽ നാച്ചുറലായിട്ട് ഉള്ള ക്രിയാറ്റിനിൻ, അതിൻ്റെ അളവ് നമുക്ക് ഇത്തരം അവസരങ്ങളിൽ ബോഡി സാഗായി പോവുകയും നമ്മുടെ ഷേപ്പ് നിലനിർത്താൻ പറ്റാതിരിക്കുന്നതും അവസരങ്ങളിൽ ക്രിയാറ്റിനിൻ്റെ അളവ് ഉള്ളത് വളരെ നല്ലതാണ് സ്ട്രെങ്ത് നിലനിർത്താനായിട്ട്. എൽ ആർജിനിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് ബോഡിയിൽ നമ്മൾ ഇങ്ങനെ body shape നിലനിർത്താൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളിൽ എൽ ആർജിനിൻ്റെ കണ്ടൻറ്റ് നല്ല രീതിയിൽ വേണം. അതുപോലെ തന്നെ ബീറ്റ അലാനിൻ നമുക്ക് ക്ഷീണം കുറയ്ക്കാനായിട്ടാണ് സഹായിക്കുന്നത്. ഇത്തരം അവസരങ്ങളിൽ എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, ഉഷാറില്ലാതിരിക്കുക, എപ്പോഴും ചടഞ്ഞു കൂടിയിരിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് ബീറ്റ അലാനിൻ്റെ അഭാവത്തിലാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ബീറ്റ അലാനിൻ്റെ സപ്ലിമെൻ്റ് എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എൽ സിട്രുലിൻ എടുക്കേണ്ടതുണ്ട്. എൽ സിട്രുലിൻ നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കൂട്ടും. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നൈട്രിക് ഓക്സൈഡ് എല്ലാ ശരീരഭാഗങ്ങളും ഉത്തേജിപ്പിക്കുന്ന ഒരു കണ്ടന്റാണ്. അപ്പോൾ നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കൂട്ടുന്നതിലൂടെ എപ്പോഴും ഒരു ഊർജ്ജസ്വലത നിലനിർത്താനായിട്ട് ഈ എൽ സിട്രുലിൻ നമുക്ക് സഹായിക്കുന്നുണ്ട്. ക്രിയാറ്റിനിൻ ആണെങ്കിൽ അനബോളിക് ഹോർമോൺസിനെ കൂട്ടി ഹീലിങ്ങും അതുപോലെ തന്നെ റീബിൽഡിങ്ങും ഒക്കെ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു കൃത്യമായിട്ടുള്ള ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രം എടുക്കുക. ശരീരത്തിൻ്റെ ഭംഗിയും വടിവും നഷ്ടപ്പെട്ടതിന് ശേഷം ഒരുപാട് കാലം അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ പിന്നീട് ഒരു അവസരത്തിൽ നമ്മൾ പുറകിലേക്ക് നോക്കി ഇതൊക്കെ തിരിച്ചു പിടിക്കാനായി ശ്രമിക്കുമ്പോൾ അതിന് നമുക്ക് കഴിയാതെ വരുന്ന ഒരു അവസരമുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഡയറ്റ് നോക്കുന്നുണ്ടാകും, കുറേ എക്സസൈസുകൾ ചെയ്യുന്നുണ്ടാകും. പക്ഷേ ഇവിടെ മാൽ പ്രാക്ടീസ് വരാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. ഡയറ്റ് എന്ന പേര് പറഞ്ഞ് പട്ടിണി കിടക്കുന്നവരുണ്ട്. അങ്ങനെ ശരീരത്തിൻ്റെ ഭംഗി കൂടുതലായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് പോകുന്നവരുണ്ട്. അത് ഈ ഒരു അവസരത്തിലൊക്കെ എപ്പോഴും കൃത്യമായ ഗൈഡൻസോട് കൂടി തന്നെ നിങ്ങൾ ആ ഡയറ്റ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എക്സസൈസും കൂടെ ചെയ്യുന്നുണ്ടാവും. എക്സസൈസും ഡയറ്റും ഒക്കെ ചെയ്യുന്ന ഈ സമയത്ത് ഇതിൻ്റെ കൂടെ അത്രയും ഇമ്പോർട്ടൻസോട് കൂടി നമ്മൾ എടുക്കേണ്ടതാണ് ഈ സപ്ലിമെൻറ്റ്സ് ഒക്കെ. ഇത്തരം കണ്ടൻസ് നമ്മുടെ ബോഡിയിൽ ഇല്ല എങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബോഡി പാർട്സ് സാഗ് ആകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ മസിൽസ് തൂങ്ങുക, സ്കിന്ന് തൂങ്ങുക, ടൈറ്റായിട്ടിരിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി ഇല്ലാതെ വരിക, അതുപോലെ തന്നെ ഊർജ്ജസ്വലത ഇല്ലാതെ വരിക, ഉഷാറില്ലാതെ വരിക, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, ഇത്തരം അവസരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ന്യൂട്രിയൻസിൻ്റെയും ഇത്തരം കണ്ടൻസിൻ്റെയും സപ്ലിമെൻറ്റ്സ് എടുക്കാതെ തന്നെ ഫുഡിലൂടെയും നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. പ്രോട്ടീനിന് വേണ്ടിയിട്ട് ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ലെഗ്യൂംസും ഡയറി പ്രോഡക്ട്സും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഒരുപാട് പ്രോട്ടീൻ സോഴ്സ് ഉണ്ട്, ചിക്കൻ, ഫിഷ്, മീറ്റ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ക്രിയാറ്റിനിൻ കണ്ടന്റ് കിട്ടാനായിട്ട് കൂടുതലായിട്ട് എഗ്ഗ്, ചിക്കൻ, സീഡ്സ് ഒക്കെയാണ് സഹായിക്കുന്നത്.
അതുപോലെ ബീറ്റ അലാനിനും ഫിഷിലും ചിക്കനിലും ഒക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്നാൽ എൽ സിട്രുലിൻ നമ്മുടെ മത്തനിലും ഗോഡ് വെറൈറ്റീസിലും സ്ക്വാഷസിലും സീഡ്സിലും മെലൻസിലും വാട്ടർ മെലൻ, മസ്ക് മെലൻ പോലെയുള്ള മെലൻസിലും ഒക്കെയാണ് കണ്ടുവരുന്നത്. body shape നിലനിർത്താനും ഫിറ്റ്നസ്സിനും വേണ്ടി ഇത്തരം കണ്ടന്റുകൾ എടുക്കുക, ന്യൂട്രിയൻസ് എടുക്കുക, സപ്ലിമെൻറ്റ്സ് എടുക്കുക. അതിനൊരു ഗൈഡൻസ് ഇല്ലാതെ ചെയ്യുന്ന അവസരങ്ങളിൽ ചിലപ്പോൾ ഇതിൻ്റെ കണ്ടൻറ്റ് നിങ്ങളുടെ ബോഡിയിൽ കൂടി അതൊരു ടോക്സിക്കേഷനിൽ പോകാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസിൻ്റെ കീഴിൽ മാത്രം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കൃത്യമായിട്ടുള്ള ഒരു വർക്കൗട്ടും ബോഡി മൂവ്സും നിങ്ങൾ കീപ്പ് ചെയ്യുക. ഞാനിത് പറയുന്നതിന് തന്നെ കാരണം എപ്പോഴും നമുക്ക് എക്സസൈസ് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവണം എന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവ് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് എപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് ഞാൻ കൺവേ ചെയ്യുന്നത്. പേഷ്യൻസ് പോകുന്നതിന് മുമ്പ് ഒരു കൗൺസിലിംഗ് കൊടുക്കുന്നൊരു അവസരമുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഈ യോഗ തന്നെ ചെയ്യണം, 1 മണിക്കൂർ യോഗ ചെയ്യണം എന്നൊരിക്കലും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവ്, ശരീരം മൂവ് ചെയ്യുക, ശരീരം എപ്പോഴും ഫ്ലെക്സിബിൾ ആക്കി വെക്കുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, തടി കൂടിപ്പോയി ഹോർമോൺ ബാലൻസ് ഒന്നും തിരിച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നില്ല, ഒരിക്കലും വിഷമിക്കാതിരിക്കുക. തടി കൂടുതലാണ്, എനിക്കിത് കൺട്രോൾ ചെയ്ത് തിരിച്ച് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുന്നത് ഒരിക്കലും വിഷമിക്കാതിരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ പരമാവധി ചെയ്യുക. അതിലും നിങ്ങൾക്ക് തടി കുറയുന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതലായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെക്സിബിലിറ്റിയിലാണ്. ശരീരം ഫ്ലെക്സിബിളാക്കി വെക്കുക എപ്പോഴും. അതായത് യോഗ ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂവുകളൊക്കെ ചെയ്ത് ശരീരം എപ്പോഴും ഫ്ലെക്സിബിളാക്കി വെക്കുക എന്നുള്ളതിലാണ്. തടി കുറയാതിരിക്കുന്ന അവസരങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസ് എപ്പോഴും നിലനിർത്തുക, നടത്തി അത് എന്താണ് എന്ന് നിങ്ങൾ വിലയിരുത്തി തന്നെ വെക്കുക. പക്ഷേ ചില അവസരങ്ങളിൽ തടി കുറയാതെയും വരാം. അപ്പോഴും ഞാൻ പറയുന്നത് ഫ്ലെക്സിബിലിറ്റി is very important. ഈ മൂവ്സിൽ എപ്പോഴും ഞാൻ പറയുന്നത് ഒരു ഡാൻസോ അല്ലെങ്കിൽ സൂംബയോ അല്ലെങ്കിൽ ഹുലാ ഹൂപ്പിംഗ് എന്ന് പറയും, റിങ് കറക്കുന്നത്, അതുപോലെ തന്നെ റണ്ണിങ്, അങ്ങനെ നിങ്ങൾക്ക് എന്താണ് ജമ്പിങ്, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആ ഒരു മൂവായിരിക്കണം നിങ്ങളുടെ എക്സസൈസായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അത് ഇഷ്ടപ്പെട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാൻ ഷേപ്പ് നിലനിർത്താനും ഫിറ്റ്നസ്സിനും വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞു തന്ന അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.